പുല്ലൂർ കേളോത്ത് ജയ്മാത കലാകായിക സാംസ്കാരിക കേന്ദ്രം ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. നേട്ടങ്ങളിലൂടെ നാടിന് അഭിമാനമായി മാറിയ വ്യക്തികളെയും വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ടി ഉത്തംദാസ്, ഗവേഷകനും UN One Ocean Science Congress Indian പ്രതിനിധിയുമായ doctor V Sudheesh, കഴിഞ്ഞ അധ്യയന വർഷത്തെ എസ്എസ്എൽസി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ശിവനന്ദ, പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ മാർക്ക് നേടിയ പി ദേവിക, യുഎസ്എസ് പരീക്ഷയിൽ വിജയം കൈവരിച്ച മാളവിക എന്നിവരെയാണ് കേളോത്ത് ജയ്മാത കലാകായിക സാംസ്കാരിക കേന്ദ്രം ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചത്. രാഷ്ട്രീയ സ്വയം സേവക സംഘം Kasaragod ജില്ലാ സഹസമ്പർക്ക് പ്രമുഖ ഡോക്ടർ കെ ഗോവിന്ദരാജ് അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
മറ്റ് രാജ്യങ്ങളിൽ യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ സർവകലാശാലകൾ ഇന്നത്തെ രീതിയിലുള്ള ആധുനിക വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ ഭാരതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഗുരുകുല സമ്പ്രദായം അനുസരിച്ചുള്ള വിദ്യാഭ്യാസവും അതോടൊപ്പം ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള സർവകലാശാലകളും തലയുയർത്തി നിന്നിരുന്നതായി ചരിത്രത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. കേവലം ഒരു തുണ്ട് ഭൂമിയല്ല നമ്മുടെ നാട്. ലോകത്തിന് അറിവും വെളിച്ചവും സംസ്കാരവും എല്ലാം പകർന്നു നൽകിയ നാടാണ് ഭാരതം.
ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് വി സനീഷ് അധ്യക്ഷനായി. ബിജെപി പുല്ലൂർ പെരിയ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എ സന്തോഷ്, രാഷ്ട്രീയ സ്വയം സേവക സംഘം ഹൊസ്ദുർഗ് ഖണ്ഡ് സേവാ പ്രമുഖ കെ മഞ്ജുനാഥ്, ബിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം ടി കൃഷ്ണൻ, പെൻഷനേഴ്സ് സംഘ് ജില്ലാ സെക്രട്ടറി കെ കുഞ്ഞിരാമൻ, ബിഎംഎസ് ജില്ലാ സെക്രട്ടറി എം പ്രദീപ് എന്നിവർ സംസാരിച്ചു. അനുമോദനം ഏറ്റുവാങ്ങിയ ഡിവൈഎസ്പി ഉത്തംദാസും ഡോക്ടർ വി സുധീഷും മറുപടി പ്രസംഗം നടത്തി. ക്ലബ്ബ് സെക്രട്ടറി എം ജിഷ്ണു സ്വാഗതം പറഞ്ഞു. News bureau, Periya.